krishna. ഇന്നലെ നമ്മൾ ഓരോരോ ഗോത്രവർഗങ്ങളും അവരവർക്ക് ആവശ്യമായ അവശ്യ വസ്തുക്കൾ തങ്ങളുടെ കുലമുഖ്യരെ ഗോവൽ സ്വരൂപത്തിലാക്കി പശുവായി നിന്നിരുന്ന ഭൂമിദേവിയുടെ അകിടിൽ നിന്നും കറന്നെടുത്തു എന്ന് നമ്മൾ കണ്ടായിരുന്നു. ഇന്ന് അതിനെക്കുറിച്ച് നോക്കാം. ആദ്യം പൃഥു ആദ്യ മനുഷ്യവർഗത്തിന്റെ പിതാവായ സ്വയംഭൂ മനുവിനെ മുൻനിർത്തി ഗോവത്സരൂപത്തിലാക്കി എല്ലാവിധ സസ്യജാലങ്ങളെയും കറന്നെടുത്തു. പിന്നീട് മഹർഷിമാർ ബൃഹസ്പതിയെ ഗോവത്സരൂപത്തിലാക്കി ഇന്ദ്രിയ ചക്ഷുകങ്ങളിൽ നിന്നും വേദങ്ങൾ കറന്നെടുത്തു. പിന്നീട് ദേവന്മാർ ഇന്ദ്രനെ മുൻനിർത്തി ഗോവത്സരൂപമാക്കിയ ഇന്ദ്രൻ സുവർണഭാജനത്തിൽ സോമരസം കറന്നെടുത്തു. പിന്നീട് അസുരന്മാർ പ്രഹ്ലാദനെ ഗോവത്സരൂപത്തിലാക്കി ഇരുമ്പ് പാത്രത്തിൽ മദ്യം കറന്നെടുത്തു. അപ്പോൾ എല്ലാവർക്കും ഹരേ krishna.